ആൾക്കാർ കുറവാന്നുള്ള വേഗം നോക്കില്ല.
ഇതാണ് ഞാൻ നേരത്തെ സാർ ക്ലാസ്സിൽ പറഞ്ഞ സാധനം ഇതാണ്, ട്രൈക്കോഡർമ. ഇതൊരു ഫംഗസ് ആണ്, അതായത് ഒരു ബെനിഫിഷ്യൽ ഫംഗസ്. നമുക്ക് യൂസ് ഫൈറ്റോഫ്തോറ പോലെ ഒരു രോഗകാരിനെ ചെറുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ഇതിനെ നമ്മൾ ഇത് പെട്രിപ്ലേറ്റ് എന്ന് പറയും. ഇത് അതിനുള്ള മീഡിയ, അതിന് കഴിക്കേണ്ട ഫുഡ് നമ്മൾ റെഡിയാക്കി കൊടുത്ത്, പൊട്ടറ്റോ ഇല്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മീഡിയ ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ ജസ്റ്റ് ഒരു പീസ് എടുത്ത് വെച്ചാൽ അതങ്ങ് സ്പ്രെഡ് ആയിക്കോളും, പെട്ടെന്ന് വളർന്നോളും. ഇത്
ഇതിപ്പോൾ എത്ര നാൾ സൂക്ഷിക്കാൻ പറ്റും നമ്മളിത് വെക്കുകയാണെങ്കിൽ?
നമുക്ക് ഫ്രിഡ്ജിൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം, ഒന്നും ആവില്ല, മാസങ്ങളോളം സൂക്ഷിക്കാം, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
സൂക്ഷിക്കാം.
പിന്നെ ഇത് എന്ന് വെച്ചാൽ സോളിഡ് മീഡിയ. ഇതിൽ അഗാർ ഇട്ടുകൊണ്ടാണ് ഇത് കട്ടിയായിട്ടുള്ള മീഡിയ കണ്ടോ.
ആ, അകാരത്തിൽ.
ഇതിന് അഗാർ ഇടാണ്ടിട്ടാൽ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക, ലിക്വിഡ് മീഡിയ, ഗ്രോത്ത് പറയും ഇതിന്.
ഓഹോ. ആ ആ ആ പച്ച ആ പച്ച നിറത്തിൽ പൂപ്പലായിട്ട് കിടക്കുന്നത്.
ഇതിലും ഇതിൻ്റെ മേലെ കണ്ടോ ഗ്രോത്ത്, സെയിം സാധനമാണ് അതിലിട്ടത് ഇതിലും ഇട്ടത്. ഇതാണ് ട്രൈക്കോഡെർമ. ട്രൈക്കോഡെർമ ഫംഗസ് ആണിത്.
അല്ലേ, നമ്മുടെ നമ്മുടെ കൃഷിഭവൻ ഒരു ലിക്വിഡ് മീഡിയ തന്നെ തന്നു എനിക്ക്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇതിന് ആ അത് തന്നെയാണ് ഇത്, അത് തന്നെയാണ് ഇത്. പൊട്ടറ്റോ ഡെക്സ്ട്രോസ് ബ്രോത്ത് പറയും, അതിൽ ഉണ്ടാക്കിയതാണ്. ഇനി ഇതേ സാധനത്തിനാണ് നമ്മൾ നമുക്ക് നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ മെറ്റീരിയൽ, സാർ പറഞ്ഞ പോലെ ചാണകം ഉപയോഗിക്കാം, ഇല്ല ചോക്ക് പൗഡർ ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് നമുക്കിവിടെ കൂടുതൽ
കൊക്കോ കൊക്കോ
അല്ല,
കോഫിയാണ് കിട്ടുക.
കൊക്കോപത്ത് ഉപയോഗിച്ചൂടെ?
ആ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ കോഫി കോഫിയാണ് നമുക്കിവിടെ അതിൻ്റെ വേസ്റ്റാണ് കൂടുതൽ അവൈലബിൾ.
കൊക്കോപീറ്റും പിന്നെ ഒരു ആ കൂടുതൽ കിട്ടുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോഫി
ഹസ്ക ഹസ്കാണോ?
പിന്നെ വേപ്പ് വേപ്പും പിണ്ണാക്കില്ലേ?
ആ
വേപ്പും പിണ്ണാക്ക്.
ഹസ്കല്ലേ
എല്ലാത്തിനും ഉപയോഗിക്കാം.
ആ,
കോഫി ഹസ്ക്
ഇത്? ഹസ്ക് ഹസ്ക് പൗഡേഴ്സാ? പൗഡർ പൗഡറാ?
അല്ല, ഇത്
തോട് ഉണ്ടാവും ഇവര് അതിന് ഇല്ല, നമ്മൾ കുറേ നാൾ
അതെ, അത് ഇത് അത് പൗഡർ ചെയ്യുന്നില്ലല്ലോ.
ഇങ്ങനെ വെക്കുമ്പോഴേ വെക്കുമ്പോൾ ഇതാവൂല.
സ്റ്റോർ ചെയ്യും. അപ്പൊ അതിങ്ങനെ കുറച്ച് പൊടിഞ്ഞിട്ട് ഈ ഒരു രൂപത്തിലാവും. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഈ റെഡിയായ മീഡിയം നിന്ന് ഇനോക്കുലേറ്റ് ചെയ്യും. ഇനോക്കുലേറ്റ് എന്ന് വെച്ചാൽ കുറച്ച് ഭാഗം ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യും.
ഉം, ഉം, ഉം.
ആ ചെയ്യണം. ഇത് കോഫി ഹസ്ക് കൊണ്ടുവന്നാൽ ഇത് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തെടുക്കണം.
ഓട്ടോ സ്റ്റെറിലൈസ് ചെയ്യണം.
ഇതിൽ വേറെ എന്തെങ്കിലും അണുക്കൾ ഉണ്ടെങ്കിൽ അത് ചാവണം. അപ്പൊ നമ്മൾ ഒന്നിക്കൽ കുക്കർ കുക്കറിലിട്ടിട്ട് വിസിലടിച്ചാൽ മതി.
ഓട്ടോക്ലേവ്
അതിൻ്റെ ഇടയ്ക്ക് പറയില്ലേ?
മൂന്ന് ഒരു മൂന്ന് വിസിൽ കുക്കറിലടിച്ചാൽ ഇത് ഇതിലുള്ള എല്ലാ അണുക്കളും ചത്ത് ഇത് ക്ലിയർ ആയി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ട്രൈക്കോഡർമ ഇനോക്കുലേറ്റ് ചെയ്യാം.
മൈക്രോവേവ്.
ആ ആ
മൈക്രോവേവ്.
മൈക്രോവേവ്
മൈക്രോവേവ് ഇല്ല, അന്നേരം പ്ലാസ്റ്റിക് എല്ലാം ഇതാവൂലേ.
അല്ല, വേറെ.
അതിൻ്റെ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അല്ലെങ്കിൽ
ഏറ്റവും കൂടുതൽ ആവിയിൽ വേവിക്കുന്നതാണ് ബെസ്റ്റ് മെത്തേഡ്.
ആവി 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 ഓക്കെ.
നമുക്കിവിടെ ഓട്ടോക്ലേവ് എന്ന് പറഞ്ഞിട്ടൊരു മെഷീൻ ഉണ്ട്, നമ്മൾ അതിൽ
ഓട്ടോ ഓട്ടോക്ലേവ് ഉണ്ടെങ്കിൽ അത് മതി.
പിന്നെ അല്ലേ കുക്കറിൽ കുക്കറിൽ
ജാസ്തിയായിട്ട് സ്റ്റെറിലൈസ് ചെയ്തോളും.
ആ കുക്കറിൽ തന്നെ അവർ പറഞ്ഞ
അല്ലേ കുക്കറിൽ.
കുക്കർ ഉപയോഗിക്കാം.
മൂന്ന് മൂന്ന് വിസിൽ.
ഓട്ടോക്ലേവിന് പകരം വലിയ കുക്കറൊക്കെ ഉപയോഗിക്കാം.
ആ കുക്കർ അതന്നെ.
ആ ഉപയോഗിക്കാം. പത്ത് പതിനഞ്ച് ലിറ്ററിന്റെ കുക്കറുണ്ട്, അത് ഉപയോഗിച്ചിട്ടും ആ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്. ചാണകം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതിൽ പിന്നെ അതിൻ്റെതായ ഒരു
ഒന്നുകൂടെ പറയാമോ?
ഒരു മിനിറ്റ്.
ഇതുണ്ടാവും, അത് ഇതിനൊന്നും സംഭവിക്കൂല.
അതിന് ചാണകത്തിന് മെക്കാനിസം ഉണ്ടല്ലോ. പിന്നെ ഒന്നുകൂടെ പറയാമോ?
ഉണ്ട്.
ഞങ്ങൾ വന്ന് താമസിച്ചു.
ആ ആ ശരി.
ആ, ഇതിന് വേഗം വരാൻ പറഞ്ഞ.
ഇതാണ് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ ട്രൈക്കോഡർമ.
താമസിക്കാൻ പാടില്ലെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഞങ്ങൾ അവിടെ ഫോട്ടോ എടുത്തപ്പോഴേക്കേ.
എന്താ മുമ്പോട്ട് വേണം.
ട്രൈക്കോഡർമ എന്ന് പറഞ്ഞില്ലേ ക്ലാസ്സിൽ കാണിച്ചതല്ലേ സാറ്, അതാണിത്. ആ ഇതൊരു ഫംഗസ് ആണ്, യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫംഗസ് ആണ്. ഫൈറ്റോഫ്തോറേനെ കിൽ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് ഉണ്ടാവുമ്പോൾ അത് സപ്രസ് ആയി പോയിക്കോളും. അപ്പൊ എപ്പോഴും നമ്മൾ കുരുമുളക് Avakado ഒക്കെ എല്ലാം ഇത് സപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്.
ഇത് ഇത് ഉപയോഗിച്ചാൽ വിൽറ്റ് ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്.
ഫൈറ്റോഫ്തോറ ഒരു വിധം വരെ കൺട്രോൾ ചെയ്യാൻ ഇതിന് കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ മാക്സിമം ഇത് ഉപയോഗിച്ചാൽ പോസിറ്റീവ് റിസൾട്ട് മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ, ഇതുകൊണ്ടൊരു നഷ്ടം വരാനില്ല. പിന്നെ ഇത് ചാണകത്തിലും കൂടി ആക്കുന്നതുകൊണ്ട് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവും ചെടിക്ക്.
ഈ സാധനം കൊണ്ട് എത്ര ചെടിക്ക് കൊടുക്കാം?
ഇത് ഇത് കുറച്ച് ഗ്രോ ചെയ്തിട്ട് അതിനുശേഷം ചാണകം കൂടെ മിക്സ് ചെയ്ത് ചാണകം
ചാണകത്തിന്റെ ഒരു എഫക്റ്റും വരുമല്ലോ. ഇത് സോളിഡ് മീഡിയയിൽ ചെയ്തതാണ്.
ഉം ഉം ഉം.
അതേപോലത്തെ സാധനം തന്നെ ലിക്വിഡ് മീഡിയ.
ഇത് ചാണകം ചാണകം
പൊട്ടാറ്റോ ഇല്ലേ, കുരു ഉരുളക്കിഴങ്ങിനെ വേവിച്ച് അതിന്റെ സത്തെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു മീഡിയയാണിത്.
ഉം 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 ഉം.
ഇതിലാണ് നന്നായി വളരുക. ലാബിലൊക്കെ അങ്ങനെയാണ് ചെയ്യുക.
ഉം ഉം ഉം.
ഇങ്ങനെ ചെയ്താൽ ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ആവശ്യത്തിന് ഇങ്ങനെ എടു എടുക്കാം. ഈ മീഡിയ ഉണ്ടാക്കിയിട്ട് ഇതിന്നൊരു
അത് ഇതിൽ നിന്ന് എങ്ങനെ എടുക്കും നമ്മള്?
ലേശം തോണ്ടിയെടുക്കും, ഇപ്പം എടുക്കണ്ട.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറയാം, ചെറിയൊരു ഇല്ല ബഡ്സ് അല്ല, ഒരു ഇങ്ങനെ ഒരു കട്ടി ഒരു കട്ടിങ് പോലെ ഒരു പീസ് ഇങ്ങനെ എടുക്കുക.
ബഡ്സൊക്കെ
നമ്മൾ ഈ കേക്കെല്ലാം മുറിച്ചെടുക്കുന്ന പോലെ ഒരു പീസ്, ഒരു കഷ്ണം
ഉം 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 ഉം. ഉം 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 ഉം.
ചെറിയ വി ആ ആ ആ ഓ ഓ ഓ ഓ ഓ
എടുത്താൽ മതി. ഒരു കഷ്ണം എടുത്തിലിട്ട രണ്ട് ദിവസത്തിൽ അതങ്ങ് ക്ലിയർ ആവും, ഫുള്ളാവും, വേഗം സ്പ്രെഡ് ആവും. അതാ പറഞ്ഞ ചാണകത്തിലൊക്കെ ഇടയ്ക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ, നനവും കൊടുത്താൽ അങ്ങ് സ്പ്രെഡ് ആയിക്കോളും.
ആ ആ ആ
ഈ ഒരു പച്ച കളറ്, ഇത്ര
ആ
ഉം ഉം.
പച്ച വരൂല, കറുപ്പിൽ പച്ച വന്നാൽ കാണാൻ പറ്റില്ല അത്ര.
ആ എന്നാലും ഒരു അല്ല, ഒരു മോഡൽ വരും, പച്ച മോഡൽ വരും.
എന്നാലും ഒരു ചെറിയൊരു മനസ്സിലാവും ഗ്രോത്ത്. ആ ഒരു ഗ്രോത്ത് മനസ്സിലാവും നിങ്ങൾക്ക്. കുറച്ചിങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വരും കണ്ടാ, ഈ അടിഭാഗം ഒരു വൈറ്റ് ആയിട്ടെല്ലാം വരും.
വരും വരും.
നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വളർന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
നമ്മൾ
അതിന് ഇവിടെ ഇപ്പൊ കോഫിയാണ് നമുക്ക് അവൈലബിൾ വേസ്റ്റ് മെറ്റീരിയൽ ആയിട്ട്. കോഫി ഹസ്ക്, കോഫീന്റെ തോട്, അതിനെ നമ്മൾ ഇത് കുറച്ചു നേരം ഡീകമ്പോ വെച്ച് ഇതിലേശം പൊടിഞ്ഞ് ഇതിനെ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് സ്റ്റെറിലൈസ് ചെയ്യും.
ഉം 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 ഉം.
ഇതിലുള്ള ആ, അണുക്കളെല്ലാം ചാവാൻ
ഇത് ഇത് നമുക്ക് പ-
ഉം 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 ഉം.
വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോക്ലേവിലോ കുക്കറിലോ വെച്ച് സ്റ്റെറിലൈസ് ചെയ്തിട്ട് അതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇനോക്കുലേറ്റ് ചെയ്യും.
ഉം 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 ഉം. ഉം
ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നാൾ വെക്കും. ഒരു ഒരാഴ്ച നമ്മളേക്ക് നന്നായിട്ട് ഗ്രോത്ത് വരാൻ തുടങ്ങും. ഇതിപ്പോൾ അഞ്ച് ദിവസമായിട്ടുള്ള അതുകൊണ്ട് എനിക്ക് ഗ്രോത്ത് കാണിച്ചു തരാൻ പറ്റൂല.
ഉം ഉം ഉം. കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഉം ഉം.
കണ്ടാ,
ഉം.
അപ്പൊ ഈ ട്രൈക്കോഡർമ പൗഡർ വേറെ കിട്ടുന്നുണ്ടല്ലോ അത്?
പക്ഷെ ഇതിൻ്റെ ഒരിത് തുടങ്ങിയിട്ടുണ്ട്.
ഇത് പൗഡർ എന്താന്ന് വെച്ചാല് ഇതിപ്പോ നമുക്ക് കോഫി അവൈലബിൾ ഉള്ളതുകൊണ്ട് ഇതിൽ ചെയ്തു.
ഉണ്ട്.
ആ
ചില ആൾക്കാർക്ക് കോഫി കിട്ടൂല, നാട്ടിലിപ്പോ കോഫി കിട്ടൂല.
ഉം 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 ഉം.
അപ്പൊ അവിടെ ചോക്ക് പൗഡർ ഇല്ലേ,
ഉം.
ഇത്
ഉം
കാൽഷ്യം കാർബണേറ്റ് പൗഡർ
ഇതിൻ്റെ ഒരു തുട
ഉം ഉം.
ആ തുടങ്ങുന്നത്
ആരംഭമാണല്ലേ? യെസ്.
ഉം ഉം.
ചോക്ക് പൗഡറിലാണ് ഇതേ സംഭവം.
ഉം. ഉം ഉം ഉം.
ആ, ഒരു ഫിഫ്റ്റി എം എൽ അത്ര അനുസരിച്ച് ആ ചോക്ക് പൗഡർ ഇതുപോലെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് കെട്ടി റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് സ്റ്റോർ ചെയ്യുക.
ഉം ഉം.
അപ്പോൾ അതിൽ തന്നെ വളർന്നിട്ട് വെള്ളയിൽ നിങ്ങൾക്ക് പച്ച പച്ച കാണാൻ പറ്റും, ഗ്രോത്ത് കാണാൻ
ഓ
കുറച്ചുകൂടെ കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആവും.
പറ്റും വളർന്നിട്ട്. പിന്നെ ചില ലാർജ് സ്കെയിൽ ഫാർമേഴ്സിന് ഹെൽപ്ഫുൾ, ഇതൊന്നും ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ് ചാണകത്തിൽ ചെയ്താൽ മതി എന്ന്
അല്ല, ഇത് ഇത്രയും കാണുന്നുണ്ടെങ്കിൽ
ആ
പറയുന്നത്.
ഈ ഈ പൗൾട്രി വേസ്റ്റ്,
ചാണകത്തിൽ പക്ഷെ നമുക്ക് ഇടാൻ ആ പൗഡർ ഏത് പൗഡർ എടുക്കാനാ?
അല്ല, പൗഡറല്ല,
പൗൾട്രി മാനുവർ പറ്റുമോ?
ഏത് വേണമെങ്കിലും ഇടാം, പൗഡർ ഇടാം, ഇതിടാം.
അല്ല, അത് ഒരു കിലോ പിന്നെ ട്രൈക്കോഡർമ
ഇല്ല, നിങ്ങൾക്ക് നിങ്ങളൊരു ക്യാപ്സ്യൂളാണ് വാങ്ങിയതെങ്കിൽ ക്യാപ്സ്യൂൾ കൊണ്ടുപോയിട്ട് നിങ്ങൾ വൺ ലിറ്ററിൽ മിക്സ് ആക്കുമല്ലോ, അതിന് അതിനൊരു ദിവസം വെക്കുമ്പോൾ അത് കുറേയാവും.
ക്യാപ്സൂൾ മതിയല്ലേ? ആ, അതിലിട്ടാ മതി. ആ
എന്നിട്ട് അതിനൊരു ബക്കറ്റിലേക്ക് തന്നെ മിക്സ് ആക്കുക.
ആ ആ
അപ്പം വീണ്ടും അത് മൾട്ടിപ്ലൈ ആവും.
ഉം ഉം ഉം.
അതിനെ കൊണ്ടുപോയി ചാണകത്തിൽ സ്പ്രെഡ് ചെയ്താൽ മതി.
സ്പ്രേ ചെയ്താൽ മതി. ആ
സംഭവം ഒരു ഒരു തരി കിട്ടിയാൽ മതി ഇതിന്റെ, അതങ്ങ് വളർന്നോളും.
അതിൽ നൂറ് കിലോ അല്ല, തൊണ്ണൂറ് കിലോ ചാണകയ്ക്ക് ഒരു
ആ ഓക്കെ.
ഇത് നോർമൽ വെള്ളത്തിനല്ലേ?
പാക്കറ്റല്ലേ?
സ്പോർ സ്പോർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ സംഭവം?
ആ
ഈ ഫംഗസ് അതിന് എന്താ പറയാ, ആ, അത്ര ഭയങ്കര ചൂട് അങ്ങനെയല്ലാന്ന് വരിക്കും. ചാവാൻ പോകുന്ന സമയത്ത് അത് സ്പോറാണ് ഉണ്ടാക്കുക,
ഉം ഉം.
ഉം
ഓ ഓ ഓ
അതൊന്നും നശിച്ചു പോവില്ല.
ഉം
ആ ആ
അപ്പൊ ആ സ്പോറ് എപ്പോഴാണോ നല്ല വെള്ളവും ആ, അതിന് പറ്റിയ ആ അതിന് പറ്റിയ സാഹചര്യം എപ്പോഴാണോ വരുന്നത് അപ്പോഴതങ്ങ് മൈസിലായി ഫോം ചെയ്ത് ഇതുപോലെ പച്ച കളറാവും.
ആ അവസരം കിട്ടുമ്പോൾ ആ ആ ആ ആ സാഹചര്യം വരുമ്പോൾ. ഓ ഓ
അല്ലെങ്കിൽ കാണാൻ കിട്ടൂല ഇതിനെ. അതാണ് സ്പോറ്. മൈക്രോസ്കോപ്പിക് ആണ് സംഭവം.
ഈ
എനിക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതെന്നുള്ളൂ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, വ്യക്തമായി.
ആയിക്കോട്ടെ.
ഈ
മനസ്സിലായല്ലേ?
മീഡിയം, ഇതിനകത്ത് മീഡിയം വെറും വെള്ളം മതിയാ?
പൗൾട്രി പൗൾട്രി മാനുവർ പറ്റുമോ?
പൗൾട്രി മാനൂർ ചൂടായെന്ന് എനിക്കറിയില്ല.
അതാ ചോദിച്ചത്, അതുകൊണ്ടാ ചോദിച്ചത്.
ആവണ എനിക്ക് ഡൗട്ട്, എനിക്കറിയില്ല.
ഇത് ഇത് ട്രൈക്കോഡർ
ഇതൊക്കെ ഇപ്പൊ നമുക്ക് എവിടെ
ഇതന്നെ നമ്മൾ ഉണ്ടാക്കൂലേ, അത് ഒരു കിലോ മേടിച്ചിട്ട് തൊണ്ണൂറ് കിലോ
സ്റ്റഡി ചെയ്യാണ്ട് പറയാൻ പറ്റൂല.
അതിന് ചെയ്യുന്നത്
ഏത് സർ?
ചാണകത്തിൽ ആ സംഭവമാണ് ഇത്.
ഇത് നിങ്ങൾക്ക്
ഇതാണ്.
ഈ ഒരു കിലോ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നാ?
കൃഷിഭവനിൽ സപ്ലൈ കിട്ടുമല്ലോ.
ചോദിച്ചാൽ കിട്ടും.
അല്ല, ഈ ഒരു കിലോ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നാ പറഞ്ഞത്?
നമ്മൾ നിങ്ങൾക്ക്
ഇങ്ങനെ ഉണ്ടാക്കുന്ന വിധമാണ് ഈ പറഞ്ഞത്.
ഇതിന്റെ ആ ആ- ആദ്യം
കെ വി കെ ഇല്ലേ? കെ വി കെയിൽ കിട്ടും.
നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വിധം ഫസ്റ്റിന്റെ
ആദ്യം ആദ്യം ഈ കോഫി പൗഡറിനകത്തേക്ക് എന്താ ഇടുന്നത്?
നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്.
ഏ
ഒരു കിലോ നൂറ് രൂപ.
ഇത് കൂട്ട് കോഫി പൗഡറിനകത്തേക്ക് ആദ്യം എന്താ മിക്സ് ചെയ്തത് അതിന്റെ?
പക്ഷെ ഇന്നില്ല കേട്ടാ, ഇത് ആയിട്ടില്ല, ഗ്രോത്ത് ആയിട്ടില്ല.
അതിന്റെ ആ ഇതില്ലേ, പച്ച നിറത്തിലുള്ള
ലേണേഴ്സും കെ വി കെയിലൊക്കെ ഉണ്ട്.
എല്ലാ കെ വി കെ കൃഷിഭവൻ അവിടെ നിന്നൊക്കെ കിട്ടാൻ
ട്രൈക്കോഡർമയുടെ ആ സ്പൂൺ.
സ്പൂൺ അത് എവിടുന്നാ കിട്ടുന്നത്?
ചാൻസ്.
ട്രൈക്കോഡർമ രണ്ട് വിധമുണ്ടല്ലോ, ഹസാരിനവും മറ്റേ വേറെ.
ഇതിന്റെ ഇത് കൊടുക്കുവോ?
അത് നമ്മുടെ.
സ്പൂൺ?